Hello guys, welcome back to art and ashraf YouTube channel. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ചാനലിൽ കുറച്ച് മുമ്പ് വന്നിട്ടുള്ളൊരു വീഡിയോയിൽ യാദൃശ്ചികമായിട്ട് Hex color code പറ്റിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത് നമ്മൾ ഈ Hex color code പറ്റിയിട്ട് വളരെ വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ adobe photoshop, illustrator, indesign ഇതിലൊക്കെ ഡിസൈൻ ചെയ്യുന്നവർക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ Hex color code. അതായത് ഓരോ ഡിസൈനറും തീർച്ചയായിട്ടും ഈ Hex color code പറ്റിയിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതുമാത്രമല്ല, നമ്മൾ ഓരോ കളറിനെ പറ്റിയിട്ട് മറ്റൊരു ഡിസൈനർക്ക് ഷെയർ ചെയ്യുന്നതും അല്ലെങ്കിൽ മറ്റൊരു പ്രിൻറ്റിങ് ആവശ്യത്തിനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതൊക്കെ ഈ Hex color code ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഡിസൈനിങ്ങിനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഓരോ വെബ്സൈറ്റുകളിൽ നിന്നും നമുക്ക് ഈ കളർ തിയറിയൊക്കെ പ്രകാരം ഈ Hex color code നമുക്ക് കോപ്പി ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ കോപ്പി ചെയ്തിട്ട് നമ്മുടെ വർക്കിനകത്ത് പേസ്റ്റ് ചെയ്തിട്ട് അത്തരം കളറുകളെ നമുക്ക് നമ്മുടെ വർക്കിനകത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെല്ലാം ഈ Hex color code പറ്റിയിട്ട് മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷനായിട്ട് അധികം സമയം കളയുന്നില്ല, നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ളത് Adobe Photoshop. നമ്മളിവിടെ ഈ കളർ പാലറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഈ കളർ പാലറ്റ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ CMYK ഓപ്ഷനിൽ 4 കളർ വാല്യൂകളെ നമുക്കെല്ലാവർക്കും പരിചിതമാണ്. ഇത് ഓരോ കളറുകളുടെയും ഓരോ കളർ വാല്യൂ ആണെന്ന് നമുക്കറിയാം. ഇതിന് ഇടതുവശത്തായിട്ട് ഈ കാണുന്ന ബോക്സാണ് Hex color code എന്ന് പറയുന്നത്. അതായത് ഈ ഓരോ ബോക്സിലും നമ്മൾ കൊടുക്കുന്ന ഓരോ കളറിൻ്റെയും വാല്യൂ അനുസരിച്ചിട്ടാണ് ഇവിടെ നമുക്ക് അതാത് കളറുകൾ കിട്ടുന്നത് എന്നെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു ഉദാഹരണത്തിന് നമ്മൾ ഈ സിയാൻ ഒരു 50% കൊടുത്തിട്ടുണ്ട്, മജന്ത ഒരു 30%, യെല്ലോ ഒരു 100%, ബ്ലാക്ക് ഒരു 20%. ഇങ്ങനെ എത്ര പെർസെൻറ്റേജ് വേണമെങ്കിലും കൊടുക്കാം. ഇവിടെ ഒരു ഉദാഹരണം മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ കളറുകളെല്ലാം കൊടുത്ത ആ വാല്യൂവിനനുസരിച്ചിട്ടുള്ള ഒരു കളറ് നമുക്ക് ഈ കളർ ബോക്സിൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കൊടുത്തിട്ടുള്ള ആകെ തുകയുടെ ഒരു റിസൾട്ട് തന്നെയാണ് ഇവിടെ ഈ Hex color code നമുക്ക് ക്രിയേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് ഈ സംഖ്യകളുടെ എല്ലാം ഒരു ഷോർട്ട് കട്ട് നമ്പറാണ് നമുക്കിവിടെ Hex color code എന്നുള്ള രീതിയിൽ കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഈ ഒരു കോഡ് നമ്പർ ഇവിടെ Ctrl+C അടിച്ചിട്ട് കോപ്പി ചെയ്തിട്ട് എപ്പോൾ വേണമെങ്കിലും പേസ്റ്റ് ചെയ്താൽ ഇതേ സെയിം കളർ തന്നെയാണ് നമുക്ക് കിട്ടുക. ഒരു ഉദാഹരണമായിട്ട് കാണിക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഈ 50, 30, 100 and 20 ഈ ഒരു വാല്യൂ അനുസരിച്ചിട്ടുള്ള ഒരു കളറാണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ കാണാം ആ ഒരു കളറ്. നമ്മളിവിടെ മറ്റൊരു ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ മറ്റൊരു ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഉള്ള ഒരു കളർ നമ്മൾ ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഈ കളർ പാലറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത Hex color code ഇവിടെ നമ്മൾ Ctrl+V അടിച്ചിട്ട് പേസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പം നമുക്ക് കാണാം നേരത്തെ നമ്മൾ സെലക്ട് ചെയ്ത അതേ സെയിം കളറ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സിയാൻ, മെജന്ത, യെല്ലോ, ബ്ലാക്ക് ഈ വാല്യൂ അനുസരിച്ചിട്ടുള്ള ഒരു കളർ തിരഞ്ഞെടുക്കുന്നു. ഇനി അതുമല്ലെങ്കിൽ നമ്മളിങ്ങനെ റാൻഡമായിട്ട് ഇവിടെ പിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ കളർ ബോക്സിൽ ഏതെങ്കിലും ഒരു കളർ സെലക്ട് ചെയ്യുന്നു. ആ ഒരു കളറിൻ്റെ Hex color code ഇവിടെ രൂപപ്പെടുന്നത്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ലളിതമായിട്ടുള്ള രൂപം. നമ്മൾ ഇതിനകത്തേക്ക് ചെറിയ ചേഞ്ച് വരുത്തിയാൽ പോലും ഇവിടെ ഈ Hex color code മാറിക്കൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് ഏതൊരവസരത്തിലും ഈ Hex color code ഇങ്ങനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് കോപ്പി ചെയ്തെടുക്കാവുന്നതാണ്. Ctrl C ആണ് കോപ്പി ചെയ്യുന്നതിൻ്റെ ഷോർട്ട് കട്ട്. ഇങ്ങനെ കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു വർക്കിലും അത് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഫോട്ടോഷോപ്പിൽ നിന്ന് കോപ്പി ചെയ്തതിന് ശേഷം ഇല്ലുസ്ട്രേറ്ററിലെ കളർ പാലറ്റ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ പേസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ രണ്ടിടത്തും ഒരേ കളർ മോഡിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ നമ്മൾ CMYKയിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെയും CMYKയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഈ കളർ കോഡ് അവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ കൃത്യം കളർ തന്നെ നമുക്ക് അവിടെയും കിട്ടുന്നതാണ്. ഈ തുടക്കത്തിൽ പറഞ്ഞിരുന്നു നമ്മൾ പ്രൊഫഷണൽ രീതിയിലൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഈ Hex color code ഇമ്പോർട്ടൻറ്റിനെ പറ്റിയിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വർക്കിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള കളറുകളെല്ലാം മറ്റൊരു ഡിസൈനർക്കോ അല്ലെങ്കിൽ മറ്റ് ഒരിടത്തേക്കോ ഷെയർ ചെയ്യുന്നത് ഈ കോഡ് വഴി നമുക്ക് ഷെയർ ചെയ്യാൻ കഴിയും. അതായത് നമ്മുടെ ഈ വർക്കിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു കളറ് മറ്റൊരു ഡിസൈനർക്ക് അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് ആ ഒരു കളറ് ഏതാണെന്ന് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഈ Hex color code ഷെയർ ചെയ്താൽ മതി. അതല്ലെങ്കിൽ നമ്മുടെ കളറിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഈ cyan 18%, magenta 44, yellow 100%, black 1% ഇങ്ങനെയൊക്കെ എഴുതിയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ നമ്പരൊക്കെ അവർ അവിടെ ടൈപ്പ് ചെയ്യുമ്പോഴായിരിക്കും ഈ യഥാർത്ഥ ഈ ഒരു സെയിം കളർ കിട്ടുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു മാർഗമാണ് ഈ Hex color code എന്ന് പറയുന്നത്. ഇനി തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് ഈ ഡിസൈനിങ്ങുമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വെബ്സൈറ്റുകളിൽ നിന്നും നമുക്ക് ഈ Hex color കോഡുകൾ എടുക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. ക്യാൻവ പോലുള്ള ഒരുപാട് മികച്ച വെബ്സൈറ്റുകളുണ്ട്. നമുക്കൊരുപാട് കളർ പാലറ്റുകൾ അവിടെ അവൈലബിൾ ആണ്. നമുക്ക് അവിടെ കളർ പാലറ്റുകൾ ജനറേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ ജനറേറ്റ് ചെയ്യുന്ന കളറുകളെല്ലാം നമുക്ക് Hex color code വഴിയാണ് തരുന്നത്. അപ്പോൾ ആ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് കോപ്പി ചെയ്യാൻ കഴിയുന്നത് ഇത്തരം കോഡുകളാണ്. ആ കോഡ് വെബ്സൈറ്റിൽ നമ്മൾ കോപ്പി ചെയ്തെടുക്കുന്നു. ഈ ഒരു ബോക്സിൽ അത് പേസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു കളറ് നമ്മുടെ വർക്കിനകത്ത് യൂസ് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഈ കാണുന്നത് ക്യാൻവ എന്ന വെബ്സൈറ്റിൻ്റെ കളർ വീൽ എന്നുള്ള ഒരു ഓപ്ഷനാണ്, അല്ലെങ്കിൽ ഒരു പേജാണ്. അപ്പോൾ ഈ കളർ വീലൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ വർക്കിനകത്ത് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്ക് കഴിയും. നമ്മുടെ വർക്ക് പ്രൊഫഷണൽ രീതിയിൽ, കോംപ്ലിമെൻ്ററി രീതിയിൽ, അല്ലെങ്കിൽ ട്രയാഡിക്, മോണോക്രോം, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള സ്റ്റൈലിലുള്ള ഡിസൈനുകൾ നമുക്ക് ചെയ്യാൻ ഈ ഒരു കളർ വീല് സഹായകമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രൊഫഷണൽ രീതിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ക്യാൻവയുടെ ഈ കളർ വീല് അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്, അല്ലെങ്കിൽ കളർ ജനറേറ്റർ തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉപയോഗിച്ചിരിക്കണം. നമ്മൾ നമ്മുടെ വർക്കിനകത്ത് ഓരോ കളർ ഉപയോഗിക്കുമ്പോഴും അതിനൊക്കെ ഓരോ മീനിങ് ഉണ്ട്. നമ്മൾ ഓരോ പ്രൊഡക്റ്റിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വുമൻസ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ലേഡീസ് പ്രൊഡക്റ്റിനുള്ള ഒരു കളർ തീമായിരിക്കില്ല ഒരു ജെൻസ് പ്രൊഡക്റ്റിൻ്റേത്. അങ്ങനെ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ഓരോ വർക്കിൻ്റെയും സ്വഭാവം അനുസരിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട കളറുകൾക്കെല്ലാം നമ്മൾ മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അത്തരം പാഠങ്ങളെല്ലാം നമ്മൾ ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഇത്തരം വെബ്സൈറ്റുകൾ ഉപയോഗിച്ചിട്ട് കളർ ജനറേറ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു മോണോക്രോം രീതിയിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ട്രയാഡിക് രീതിയിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതല്ലാതെ നമ്മൾ എല്ലാ കാലവും ഏതെങ്കിലും ഒരു കളറൊക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള വർക്ക് ഉണ്ടാക്കുക എന്നുള്ളതല്ല. നമ്മളിനി മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുമ്പോഴും പ്രൊഫഷണൽ അഡ്വർടൈസിങ് ഏജൻസികളിലൊക്കെ ഒരു വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ ഇത്തരം കളർ മീനിങ്, കളർ തിയറി അനുസരിച്ചിട്ടുള്ള ഡിസൈനുകളായിരിക്കും അവരൊക്കെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതിനെല്ലാം നമുക്ക് ഇത്തരം കളർ തിയറിയെ പറ്റിയിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോകളിലായിട്ട് ഈ കളർ തിയറിയെ പറ്റിയിട്ടും ഏതൊക്കെ അവസരങ്ങളിൽ ഏതൊക്കെ കളറുകൾ നമ്മുടെ വർക്കിനകത്ത് കൊണ്ടുവരണം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് വീഡിയോകൾ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് കളർ വീല് അല്ലെങ്കിൽ കളർ ജനറേറ്റർ, അതുപോലെ തന്നെ വാം കളേഴ്സ്, കൂൾ കളേഴ്സ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കളർ തിയറിയുമായി ബന്ധപ്പെട്ടിട്ട് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നമുക്കതേ പറ്റിയിട്ടെല്ലാം നമ്മുടെ വരും വീഡിയോകളിലൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതിനുശേഷം നമുക്ക് പാൻറ്റോൺ എന്നുള്ളൊരു വിശാലമായിട്ടുള്ള ലോകത്തേക്ക് കടക്കേണ്ടതുണ്ട്. പാൻറ്റോണൊക്കെ ഈ ഗ്രാഫിക് ഡിസൈനിങ് മേഖലയിൽ ഒഴിച്ചുകൂടാനാവാത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് കുറച്ച് പ്രതിപാദിച്ച് പോകുക എന്നുള്ളതിന് അപ്പുറം വളരെ വിശദമായിട്ട് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ പാൻറ്റോണിൻ്റെ ഒക്കെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ അഡ്വർടൈസിങ് ഏജൻസികളിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ മസ്റ്റായിട്ടും പാൻറ്റോൺ തിയറി തീർച്ചയായിട്ടും അവർ ആവശ്യപ്പെടുന്ന ഒരു ഘടകമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അത്തരം കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.